അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്.
ഒരു മരുന്ന്, ഒരു ആയുർവേദ, അങ്ങനെയല്ല, നമ്മളൊരു ആയുർവേദ മരുന്നിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്.
കഷായം തന്നെ പറയാം. ആ,
അതായത് തടി, വെയിറ്റ്, വയറ് തൂങ്ങി നിൽക്കുന്നവർക്ക് അത് കുറയും ഒക്കെ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മളത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാലും നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം.
ഓക്കെ, കാരണം ഇത് നമുക്ക് ഇതിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കും.
പൊടി ഇതിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയമോദകം, പെരുംജീരകം, പിന്നെ സാദാ ജീരകം, പിന്നെ
ഈ അയമോദകമൊക്കെ നമുക്ക് വേണമെങ്കിൽ പലചരക്ക് കടയിൽ കിട്ടും, അല്ലെങ്കിൽ ആയുർവേദ കടയിലും കിട്ടും ഗൈസ്.
ഉലുവ, ആയുർവേദ, പിന്നെ ഉലുവ
ഉലുവ പിന്നെ കോമൺ ആയിട്ട് വീടുകളിലൊക്കെ ഉള്ളതാണ് ഗൈസ്.
ഉണ്ടാവും. ഉലുവയും ജീരകവും ഉണ്ടാവും, പെരുംജീരകവും ഉണ്ടാവും. അയമോദകം മാത്രമേ അധികം വീടുകളിൽ ഉണ്ടാകത്തുള്ളൂ. അത് എല്ലാം കൂടി ഇന്ദുപ്പ്.
പിന്നെ അതായത് പോരാഞ്ഞിട്ട് നമ്മളെ ഇന്തുപ്പ്, അതും നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് തന്നെ കിട്ടും.
ഇത്രയാണ് നമ്മളിതിൽ എടുക്കുന്ന സാധനങ്ങൾ. ഇത് വറുത്ത് പൊടിച്ച് ഞാൻ വെച്ചിട്ടുള്ള സാധനമാണിത്. വറുത്ത് പൊടിച്ചതാണിത്. നല്ല നൈസായി പൊടിച്ച് എടുത്തതാണ്. പിന്നെ ഇത് നമുക്ക് ഇത് ചൂടുവെള്ളം, ഞാൻ ചുക്കുവെള്ളം തന്നെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിരിക്കുകയാണ്.
ചെറിയ ചൂടുവെള്ളമാണ്, ചെറിയ ചൂട്, കുടിക്കാൻ പാകത്തിന്, ഒരൊറ്റ വലിക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂട്.
നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ആളാണ്. അതെ, ഇത് കുടിക്കാൻ വലിയ ടേസ്റ്റ് ഉള്ളതൊന്നും അല്ല, എന്നാലും നമുക്ക് ശരീരത്തിന് ദോഷമുള്ളതല്ലേ ഇനി.
ചെറിയ ടേസ്റ്റ് ഉള്ളതെന്നല്ല, തീരെ ടേസ്റ്റ് ഇല്ലാത്ത സാധനമാണ്.
ഇതിനതായത് ശരീരത്തിന് ദോഷമില്ലേ ഇനി. അപ്പോൾ ശരീരത്തിന് ദോഷമില്ല, നമ്മളെ വയറ് കൂടി നിൽക്കുന്നത് നമുക്ക് കുറയ്ക്കാം, വെയിറ്റ് കുറയ്ക്കാം എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഞങ്ങൾ പരീക്ഷിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. ഇനി ആ പരീക്ഷണം സക്സസ് ആയാൽ നമ്മൾ വീണ്ടും വീഡിയോ ഇടുന്നതാണ്.
അതെ,
അപ്പം ഇത് അരേശ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ രണ്ടാൾ കുടിക്കണ്ടല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എത്ര സ്പൂണാ, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇത് വറുക്കാനും എടുക്കാനും വേണ്ടതെന്നുള്ളതൊക്കെ അറിയണം എന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്ത് ചോദിച്ചോട്ടെ ആവശ്യമുള്ളവർ.
അരേശ ഗ്ലാസ് ഒന്നും വേണമെന്നില്ല. ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം ഇത് ഓരോ ടീസ്പൂണാണ് നമ്മളിതിൽ ഇടുന്നത്.
അല്ലെങ്കിൽ ഈ ഒരു വീഡിയോക്ക് നമുക്കൊരു 20 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതെങ്ങനെ എടുക്ക, മറ്റേ പൊടിക്കേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ നമ്മളിടാം.
അല്ല ചോദിക്കട്ടെ, ആൾക്കാർ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ അല്ല ഒരു ടീസ്പൂണ് നമ്മൾ ഇട്ടിട്ടുണ്ട് പൊടി.
അത് ഒരു ടീസ്പൂണ് കുമിച്ച് കൂട്ടി എടുക്കണ്ട കേട്ടോ,
ഒരു ടീസ്പൂണ് പൊടി ഇട്ടിട്ടുണ്ട്.
വടിച്ചെടുത്തോളൂ, ഇല്ലെങ്കിൽ തീരെ ടേസ്റ്റ് ഒന്നും സാധനം.
അങ്ങനെ പറയരുത്, മരുന്നാണ്. അപ്പോൾ നമ്മൾ ഒരു സ്പൂണ് നമ്മൾ അത് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ തന്നെ പറയണം.
ഇനി നമുക്ക് ഉപ്പ്, ഇത് ഇന്ദുപ്പാണ്, അത് കുറച്ച് ഉപ്പല്ലേ.
സാധാ ഉപ്പിൻ്റെ അതേമാതിരി തന്നെ,
പക്ഷേ ഇന്ദുപ്പ് ഇത് നല്ല ഉപ്പാണ് കേട്ടോ. ഇതാണ് കഴിക്കേണ്ട സാധനം. സാധാ ഉപ്പിട്ടാൽ പോരാ, ഇതിൽ ഇന്ദുപ്പ് തന്നെ ഇടണം. അപ്പം അതും കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കാം. കുറച്ച് മതി, കുറേശ്ശെ നാരങ്ങ നീര്
അതായത് ഒരു ഗ്ലാസ്സിക്ക് ഒരു ടീസ്പൂൺ.
കുറച്ച്, ഒരു തുള്ളി, ഒരു അര സ്പൂണോ ഒരു ടീസ്പൂണായാലും കുഴപ്പമില്ല. നാരങ്ങയുടെ ആ പുളി ചെന്നാൽ നമുക്കതിൻ്റെ രുചിക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ചോറ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂൺ. ഇനി അവിടെ വലിയ ഗ്ലാസ് എടുത്തേക്കുണ്ട്, ചെറിയ ഗ്ലാസ്സില്ല, കാണാനില്ലാത്തോണ്ട് വലുത് എടുത്തതാണ്.
അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ ഒരു സ്പൂണ് നാരങ്ങ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതായത് നമ്മളെ മുടിപ്പിക്കാൻ വേണ്ടി നമ്മളെടുത്ത നിർത്താം. ഇത് നന്നായിട്ട് കലക്കുക.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ഇത് നമുക്ക്
ഇത് നല്ല ആസ്വദിച്ച് കുടിക്കാന്നൊക്കെ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല കേട്ടോ.
അതെ അത്രയൊന്നും അങ്ങനെയൊന്നും പറ്റില്ല, ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിക്കുക.
അതെ, നമ്മളൊരു കയപ്പുള്ള കഷായം എങ്ങനെ കുടിക്കുന്നു?
നമുക്ക് പക്ഷെ ഇതിന് കയപ്പില്ല, ഒരു ചവർപ്പും അതിൻ്റെ ഒരു മണമൊക്കെ.
കയപ്പില്ല.
അത് അയമോദകമൊക്കെ അല്ലേ, പെരുംജീരകവും അയമോദകമൊക്കെ അറിയാവുന്നവർക്ക് അത് മനസ്സിലാവോ. അപ്പോൾ ഇതിനി ഒറ്റ വലിക്കായിട്ട് കുടിക്കുക. ഇതിപ്പോൾ എപ്പോൾ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാ, ഒന്നുകിൽ രാത്രി ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അരമണിക്കൂർ, നമ്മൾ കിടക്കണതിൻ്റെ അരമണിക്കൂർ മുന്നേ, ഇല്ലെങ്കിൽ രാവിലെ കുടിക്കാം. രാവിലെ കുടിക്കാൻ പറ്റുന്നവർക്ക് രാവിലെ കുടിക്കാം. വെറും വയറ്റിൽ കഴിക്കണം അങ്ങനെയൊന്നുമില്ല. ഒരു 11 മണിക്ക് 4 മണിക്ക് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ അപ്പോൾ കഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വലിയ വിശപ്പ് തോന്നില്ല. കാരണം അതിൽ ഉലുവുണ്ട്. ഉലുവ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെയൊക്കെയാണ് ഞാനും പറയുന്നത് കേട്ടത്. എന്തായാലും നമ്മളും പരീക്ഷിക്കാൻ പോവുകയാണ്. പരീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് സക്സസ് ആയാൽ തീർച്ചയായും വീഡിയോ ഇടും.
അപ്പോൾ ഇനി അമ്മ ആദ്യം കുടിച്ച് കാണിക്കുന്നതാണ്. അപ്പൊ ഇനി അമ്മ കുടിക്കാൻ പോവാണ്. ഓക്കെ, നമ്മുടെ മുഖം കാണിക്കുന്ന കാരണം ഞാൻ കാണിക്കുന്നില്ല. അമ്മ കുടിച്ച്
അതൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും കുടിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരാൾ കുടിക്കണതിൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും.
അത് വേറെ ആരുമല്ല, ഞാനാണ്. കുടിക്കുമ്പോ തന്നെ എനിക്ക് കഴിക്കണേ. Oh my God, what a wonderful expression guys.
അപ്പം നമുക്കിന്ന് ഒരു പ്രധാനപ്പെട്ട വ്യക്തി കുടിക്കുന്നതിൻ്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം.
നല്ലോണം കലിക്കണം. ഇനി ഇതിങ്ങനെ ഇരിക്കുക. നമുക്ക് മണം എടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മൂക്ക് പൊത്തി പിടിക്കാം. ബട്ട് അത് ഈ ജലദോഷം എനിക്ക് വയ്യ.
കുടിക്കേ കുടിക്കേ, വേഗം കുടിക്കേ.
ശ്വാസം ഉള്ളിലോട്ടെടുത്ത് പുറത്തോട്ടെടുക്കുക.
Wow, super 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 super. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
അപ്പോൾ ഞങ്ങളിത് ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഞങ്ങളിത് രാത്രിയാണ് കുടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. രാവിലെ കുടിക്കാം, രാത്രി കുടിക്കാം, ഒക്കെ കുടിക്കാവുന്നതാണ്.
വേണ്ടവർ വേഗം ചോദിക്കുക, ഞങ്ങൾ അടുത്ത് തന്നെ ഇത് പറഞ്ഞു തരാം എന്താണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ.
അതെ, വേണ്ടവർ വേഗം തന്നെ ചോദിക്കുന്നതാണ്. ചോദിക്കുന്നൊന്നും കാണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ
വേഗം പരീക്ഷിച്ച് തുടങ്ങിക്കോളൂ. നിങ്ങളെ തടിയും വയറും ഒക്കെ കുറയ്ക്കാം നാളെ തന്നെ.
അതെ അതെ. അപ്പോൾ ചോദിക്കണ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഒരു വീഡിയോക്ക് 20 ലൈക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.